Welcome to my YouTube channel. അപ്പോൾ നിങ്ങളെ ശമ്പളം എത്രയാണ്? ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ. ഇതിന് വേണ്ടിയിട്ടാണോ നിങ്ങളൊരു 15 വർഷം അല്ലെങ്കിൽ 20 വർഷം വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്? ഇവിടെയാണ് സ്കാം നടക്കുന്നത്. വിദ്യാഭ്യാസം തികച്ചും ഒരു വിരോധാഭാസമാണ്. നമ്മുടെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം വളരെ മോശമാണ്. പ്രധാന കാരണം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരല്ല നമ്മൾ രക്ഷപ്പെട്ടു അല്ലെങ്കിൽ സക്സസ്ഫുൾ ആണെന്ന് പറയുന്നവരാരും വിദ്യാഭ്യാസം കൊണ്ട് ഡിഗ്രി നേടിയവരല്ല. ഇപ്പം ഇഷ്ടംപോലെ ആൾക്കാർ, ഇപ്പം ഗൗതം അദാനി ആയാലും ശരി, അല്ലെങ്കിൽ അംബാനി ആയാലും ശരി, നമ്മളെ മോദി, ഇനി ഷാറൂഖ് ഖാൻ, അമീർ ഖാൻ, ഇവർ ആരും രക്ഷപ്പെട്ടത് വിദ്യാഭ്യാസം കൊണ്ടോ നമ്മളീ പറയുന്ന MBA അല്ലെങ്കിൽ എൻജിനീയറിങ്ങോ അല്ല വേറെ ഏതെങ്കിലും ഡിഗ്രിയോ കൊണ്ടല്ല. അവരൊക്കെ സ്വന്തം കഴിവ് കൊണ്ട് രക്ഷപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ വിദ്യാഭ്യാസ സിസ്റ്റം എന്താ പഠിപ്പിക്കുന്നത്? നമ്മൾ എക്സാമ്പിൾ, നമ്മളിപ്പം വളരുന്ന ചെറുപ്പ കുട്ടിക്കാലത്ത് നമ്മൾ വളരുമ്പം തുടങ്ങി എന്താ പറയുക, നല്ല മികച്ച സ്കൂളിൽ ചേർക്കുക, അതിനുശേഷം നല്ല കോളേജിൽ ചേർക്കുക, അതിനുശേഷം നല്ലൊരു ജോലി നേടുക. ഇത് നമ്മളെ പേരൻസ് മുതലേ നമ്മളിലത് അടിച്ചേൽപ്പിച്ചു. അതുകൊണ്ട് എന്താ പ്രശ്നം വെച്ചാൽ നമ്മളെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്യാണ്ടാവും. ഇപ്പോൾ എക്സാമ്പിളിന് നല്ല ചിത്രം വരക്കുന്ന ഒരു കുട്ടിയായിരിക്കും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. പക്ഷേ എന്താ, വീട്ടുകാർ സമ്മതിക്കൂല, ടീച്ചേഴ്സ് സമ്മതിക്കൂല, ആരും സമ്മതിക്കൂല. എന്ന് വെച്ചാൽ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം എന്ന് പറഞ്ഞ് ഓൻ്റെ ആ കഴിവിനെ ഇല്ലാണ്ടാക്കും. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് എന്താ, ഈ ഇവ പഠിച്ചൊരു 10ാം ക്ലാസ്സോ ഡിഗ്രിയോ കഴിഞ്ഞിറങ്ങുമ്പോൾ വലിയൊരു മാർക്കറ്റിലേക്കാണ് പോകുന്നത്. സ്കില്ല് അവിടെ ആവശ്യമുണ്ടോ? ഇല്ല. ഇത് വെച്ചാൽ ഒരു വർക്കേഴ്സിനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമാണ് വിദ്യാഭ്യാസം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിപ്പം ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിച്ചെന്ന് വെക്ക്, പഠിച്ച് നമ്മൾ ഇറങ്ങുമ്പോഴേക്ക് ആ മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എഞ്ചിനീയർ, പണ്ടൊരു 10 കൊല്ലം മുമ്പ് എഞ്ചിനീയറിങ് കഴിഞ്ഞ ഒരാൾക്ക് ജോലി കിട്ടാൻ വളരെ പ്രയാസം ഉണ്ടാവില്ല. പക്ഷേ അന്നേരം ഈ കമ്പനികൾക്കൊക്കെ കൃത്യമായിട്ട് വലിയ ശമ്പളത്തിന് ജോലിക്കാരാവശ്യം വരും. ഇപ്പം അങ്ങനെയാ, ഇപ്പം വളരെ ചീപ്പായി. കാരണം എന്താ, സപ്ലൈ കൂടി. സപ്ലൈ കൂടുമ്പോൾ ഡിമാൻഡ് കുറയും. അപ്പം നമ്മൾ പഠിച്ചിറങ്ങുന്നത് എന്താ, ഇതന്നെയാണ് നമ്മൾ പഠിച്ചു കൊടുക്കുന്നത്. എന്ത്, ഏറ്റവും സപ്ലൈ ഇഷ്ടം പോലെ ഉള്ള സ്ഥലത്തേക്കാണ് പിന്നെയും നമ്മൾ പഠിച്ച് സപ്ലൈ ഇറങ്ങുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം എക്സാമ്പിളിൽ നമുക്കിപ്പോൾ ഇപ്പം എഞ്ചിനീയേഴ്സിന് അത്രയും ഉണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ലാബ് ടെക്നീഷ്യൻ, ഇപ്പോഴത്തെ ട്രെൻഡിങ് കോഴ്സ് പറയാം, അത് എന്തുകൊണ്ടാണ് മറ്റുള്ളവരെല്ലാവരും എടുക്കുന്നതിന് കാരണം എന്താ? ഓ, എൻ്റെ ഫ്രണ്ട് അത് എടുക്കുന്നു, അതുകൊണ്ട് ഞാൻ എടുക്കുന്നു, അല്ലെങ്കിൽ എനിക്കറിയുന്നവരെല്ലാം അത് കോഴ്സ് എടുക്കുന്നു. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളീ പഠിച്ചിറങ്ങി ജോലി എടുക്കുന്നത് ഈ മാർക്കറ്റിലാണ്. ഈ മാർക്കറ്റിൽ ഈ സാധനത്തിന് വേണ്ട വിധത്തിലുള്ള ഡിമാൻഡ് ഇല്ല. ഡിമാൻഡിൽ കൂടുതൽ സപ്ലൈ വരുമ്പോൾ എന്താവും? ഒരു ചെറിയ ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ഒരു അക്കൗണ്ടൻറ്റിൻ്റെ സാലറി എന്ന് പറയുമ്പോൾ ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ എന്ന് വെച്ചാൽ ഒരു 10 കൊല്ലം മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്. അന്നൊരു സെയിൽസ്മാൻ്റെ സാലറി 6,000 രൂപ.
ഇന്നെന്താ അവസ്ഥ? ഇന്ന് സെയിൽസ്മാന് 15 കിട്ടിയാൽ പോലും അക്കൗണ്ടൻറ്റിന് 15 കിട്ടുന്നില്ല, 12 10-നൊക്കെ നിൽക്കാൻ ആളുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? എല്ലാവരും അതിൽ പഠിച്ചിറങ്ങുമ്പോഴേക്ക് അതിന് ഡിമാൻഡ് ഇല്ലാതാവുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ നമ്മളെപ്പോൾ മിഡിൽ ക്ലാസ്സായിട്ട് നിൽക്കേണ്ടി വരും, ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം എന്താ? നമുക്ക് വലിയ സാലറി കിട്ടാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നില്ല. കാരണം അത്രത്തോളം ആൾക്കാർ പഠിച്ചിറങ്ങിയേനെ ഇതേ കോഴ്സ് ഇതേ ചെയ്യുക. നമ്മൾ ഏതാണ് നമുക്ക് ഏതാണോ ഇപ്പോൾ എക്സാമ്പിളിന് ഇപ്പം ട്രെൻഡിങ്ങുള്ള ഒരു കോഴ്സ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്ത് നമ്മളൊരു 5 കൊല്ലം കഴിഞ്ഞ് പാസ് ഔട്ടായി പുറത്തിറങ്ങുമ്പോഴേക്ക് ഇതിന് ഡിമാൻഡ് ഇല്ലാണ്ടാവുന്നു, അല്ലെങ്കിൽ അത് ഔട്ട്ഡേറ്റ് ആവുന്നു. അപ്പോൾ നമ്മൾ വേണ്ടതെന്താ? നമുക്ക് എന്തിലെ കഴിവ് നമ്മൾ തിരിച്ചറിയാം, ആ കഴിവ് നമ്മൾ വളർത്തിയെടുക്കുക, ഇൻഡിപെൻഡൻ്റായി ജോലി ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഇതേപോലെ ഈ പറഞ്ഞ മാതിരി എല്ലാവരും പഠിക്കുന്ന ഒരു കോമൺ ആയ കോഴ്സ് പഠിച്ചിട്ട് അല്ലെങ്കിൽ കോമൺ ആയത് കൊണ്ട് അല്ലെങ്കിൽ നമ്മളൊരു അപ്സ്കില്ല് ചെയ്യാണ്ടൊക്കെ ജീവിച്ചുകൊണ്ട് ഒരു കാര്യമില്ല.